പാലാ ഈരാറ്റുപേട്ട റോഡിൽ അതിജീവനത്തിനായി വരിക്കച്ചക്ക വിൽപ്പനയുമായി ബാബു. സീസണിൽ 5000 രൂപ വരെയും സീസൺ അല്ലാത്തപ്പോൾ 8000 രൂപ വരെയും വിൽപ്പന നടക്കും.
പാലാ ഈരാറ്റുപേട്ട റോഡിൽ ഇടപ്പാടിയിൽ അതിജീവനത്തിനായി ബാബുവുമുണ്ട്. 18 വർഷമായി ബേക്കറി കടകളിലും ചായക്കടകളിലും പലഹാരമുണ്ടാക്കി കൊടുക്കുകയായിരുന്നു ബാബുവിന്റെ ജോലി. ഹൃദയ സംബന്ധമായ രോഗവും സ്ട്രോക്കും വന്നതോടെ ബാബുവിന്റെ ജീവിതം കൈവിട്ടു. വീടും സ്ഥലവുമെല്ലാം നഷ്ടപ്പെട്ടു. സ്വന്തമായി ഒരു മാരുതി 800 മാത്രമായി. അങ്ങനെയാണ് പൊൻകുന്നത്തുള്ള ബാബുവിന്റെ വ്യാപാരിയായ ഒരു സുഹൃത്ത് വരിക്കച്ചക്ക വ്യാപാരത്തെ പറ്റി പറഞ്ഞത്. ഇതോടെ സ്വന്തമായിട്ടുള്ള മാരുതി 800-ൽ ബാബുവിന്റെ കച്ചവടം തുടങ്ങി. വൻകിട പ്ലാവിൻ തോട്ടങ്ങളിൽ നിന്നും ഹോൾസെയിലാണ് ചക്ക വാങ്ങി വിൽപ്പന. സീസൺ അല്ലാത്തപ്പോൾ കിലോ 80 രൂപയും സീസണായാൽ 30-40 രൂപയ്ക്കുമാണ് വിൽപ്പന. വരിക്കച്ചക്ക മാത്രമാണ് വിൽപ്പനയ്ക്കായി എടുക്കുന്നത്. കൂടാതെ 18 മാസം കൊണ്ട് കായ്ക്കുന്ന വരിക്കപ്ലാവിന്റെ എർലി തൈകളും ബാബു വിൽക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് സ്ഥലത്ത് എത്തിച്ചാണ് കച്ചവടം. ദിവസവും സീസണിൽ 5000 രൂപ വരെയും സീസൺ അല്ലാത്തപ്പോൾ 8000 രൂപ വരെയും വിൽപ്പന നടക്കും. ഇപ്പോൾ ബാബുവിന് ജീവിതം തിരിച്ചു പിടിക്കാമെന്നുള്ള പ്രതീക്ഷയാണ്.
എൻ്റെ പേര് ബാബു, വീട്ടുപേര് നിരപ്പേൽ, താമസിക്കുന്ന എരിക്കുളം. ഒരു 3 മാസങ്ങൾക്ക് മുമ്പായി ഞാൻ ഈ ചക്ക ബിസിനസ്സായിട്ട് ഇറങ്ങി ഈ വഴി വന്നിരിക്കാനായിട്ട്. അതിന് മുന്നേ എനിക്ക് പലഹാരത്തിൻ്റെ പണിയായിരുന്നു. നാടൻ പലഹാരം ഉണ്ടാക്കി പിന്നെ വിൽക്കുന്നതിന് ബേക്കറികളിൽ കൊണ്ട് സപ്ലൈ ചെയ്യുന്ന പണിയായിരുന്നു. അപ്പോൾ ഒരു 6 മാസം മുമ്പ് എനിക്ക് സ്ട്രോക്ക് വന്നു. അതിന് എനിക്ക് ഹാർട്ട് പേഷ്യൻ്റാണ്. അങ്ങനെ രണ്ടും കൂടെ വന്നപ്പോഴത്തേക്കും എനിക്ക് പിന്നെ വലിയ ഹാർഡ് വർക്ക് ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയായപ്പം വലിയ ഹാർഡ് വർക്ക് ഇല്ലാത്തൊരു പണി എന്നുള്ളതാണ് എനിക്ക് എൻ്റെ സ്നേഹം മുഖാന്തരമാണ് ഈ ഫീൽഡിലേക്ക് വരുന്നത്. ഈ ഫീൽഡിൽ വന്ന് ഒരു 3 മാസം മുന്നേ വരുമ്പം വലിയ കുഴപ്പമില്ലാത്തൊരു കച്ചവടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് എല്ലാത്തിനും കച്ചവടമൊക്കെ വന്നതുകൊണ്ട് എൻ്റേതായ പിന്നെ കച്ചവടത്തിൽ കുറവുണ്ട്. എന്നാലും മറ്റുള്ള പിന്നെ എൻ്റെ പിന്നെ അധ്വാനം ഇല്ലാത്തത് കൊണ്ട് ഒരു ജീവിതോപാധി എന്നുള്ള നിലയ്ക്ക് ഇതിനെ കൊണ്ട് കൊണ്ടുപോകും.
i4U NEWS, Pala.